അനധികൃത കുന്നിടിക്കലിനെ തുടർന്ന് മുറ്റത്ത് നിറഞ്ഞ ചെളി കാരണം വീട്ടിലേക്ക് കയറാൻ കഴിയാത്ത അവസ്ഥയിലാണ് ലീലാമ്മയും മകനും. പ്രദേശത്ത് ആറ് കുടുംബങ്ങൾ ദുരിതത്തിലാണ്. കുടിവെള്ള സ്രോതസ്സുകളിലും മുഴുവൻ ചെളിവെള്ളമാണ്.
കോഴിക്കോട് മുക്കം നഗരസഭയിലെ മണാശ്ശേരി മുത്താലം മേടമ്പറ്റയിൽ എഴുപത്തിയഞ്ചുകാരി ലീലമണിയും മകൻ ദിലീപും താമസിക്കുന്ന വീടിന്റെ ഇപ്പോഴത്തെ അവസ്ഥയാണിത്. ഈ ഒരവസ്ഥ കാരണം സ്വന്തം വീട്ടിൽ കയറിയിട്ട് ഒരാഴ്ചയാകാൻ പോകുന്നു ഇവർ. ഇവരെ പോലെ ഈ ഭാഗത്തെ നിരവധി കുടുംബങ്ങളാണ് സ്വകാര്യ വ്യക്തിയുടെ മണ്ണെടുപ്പ് കാരണം ദുരിതത്തിലായിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഈ ഭാഗത്ത് സ്വകാര്യ വ്യക്തികൾ സ്ഥലം വാങ്ങി മണ്ണെടുപ്പ് തുടങ്ങിയപ്പോൾ തന്നെ സമീപത്തെ നൂറ്റിയാറ് ആളുകൾ ഒപ്പിട്ട മാസ് പെറ്റീഷൻ നൽകിയിരുന്നതായും ഇതുവരെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നും നാട്ടുകാർ പറയുന്നു.
ഇവിടെ ഇതുപോലെ ഈ ഭൂമാഫികൾ വന്നിട്ട് കുറഞ്ഞ വിലയ്ക്ക് മല എടുത്ത് ജെ സി ബി ഉപയോഗിച്ച് നിരത്തി തുടങ്ങിയപ്പോൾ തന്നെ ഞങ്ങൾ ബന്ധപ്പെട്ട അധികാരികൾക്ക് പരാതി കൊടുത്തതാണ്. കളക്ടറേറ്റ് മുതൽ R T O, municipality, village officer മുതൽ പരാതി കൊടുത്ത് അതിന് ശേഷം ഇയാൾ കൂടുതലായിട്ട് ഇവിടെ മല നിരത്തുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായത്. അപ്പോൾ ഞങ്ങൾ കൊടുത്ത പരാതിക്കൊന്നും ഒരു പരിഹാരം കിട്ടിയില്ല.
ഈ ഭാഗത്ത് മൂന്ന് ഏക്കറിലധികം സ്ഥലത്താണ് വ്യാപകമായി കുന്നിടിക്കുന്നത്. നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് കഴിഞ്ഞ വർഷം മണ്ണൊലിപ്പ് തടയാൻ മതിൽ കെട്ടണമെന്നും ഇനി മണ്ണിടിക്കരുതെന്നും പറഞ്ഞിരുന്നു. വീണ്ടും മണ്ണെടുത്തതാണ് ഈ ദുരിതത്തിന് കാരണമെന്നും നിലവിലെ അവസ്ഥ അതീവ ഗുരുതരമാണെന്നും സ്ഥലമുടമയ്ക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും സ്ഥലം സന്ദർശിച്ച മുക്കം നഗരസഭാ ചെയർമാൻ പി ടി ബാബു പറഞ്ഞു.
ഇവിടുത്തെ വീട്ടുടമയും ദിലീപനടക്കം വരുന്ന കൗൺസിലറും അതുപോലെ തന്നെ നമ്മുടെ ആക്ഷൻ കമ്മിറ്റിയും ചേർന്നുകൊണ്ട് തന്നെ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റിയിൽ വെച്ച് ഇതിലൊരു ഒരു ചർച്ച നടത്തുകയും അതിന് പരിഹാരമുണ്ടാക്കാൻ ആവശ്യമായ നിർദ്ദേശം നമ്മൾ നൽകിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ ഒരു കെട്ട് കെട്ടാനും വീണ്ടും ഇനി മണ്ണിടിക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം കെട്ടുകെട്ടി വീണ്ടും മണ്ണിടിച്ചു. ആ മണ്ണിടിച്ചതിൻ്റെ ഭാഗമായി മുകളിൽ ഇപ്പോൾ മഴ പെയ്തതിൻ്റെ ഭാഗമായി എല്ലാം വെള്ളം മുഴുവനും ഇങ്ങോട്ട് താഴോട്ട് ഒഴുക്കി വരികയാണ് ചെയ്യുന്നത്. ഞങ്ങൾ മനസ്സിലാക്കിയത് മൂന്നേക്കറോളം ഒരു സ്ഥലം ഇടിച്ച് നിര ഇങ്ങനെ ഇടിച്ച് മണ്ണിടിച്ചിട്ടുണ്ട് എന്നാണ്. അതിൻ്റെ ഭാഗമായി അവിടെ വെള്ളം വരുമ്പം സ്വാഭാവികമായിട്ടും വെള്ളം ആ ചളിയടക്കം താഴോട്ട് വരികയാണ്.
തന്റെ വാർഡിലെ ഈ ഭാഗത്തെ കിണറുകളും മറ്റു കുടിവെള്ള സ്രോതസ്സുകളും റോഡുകളും ഈ ചെളിവെള്ളം കാരണം ഉപയോഗശൂന്യമായെന്ന് വാർഡ് കൗൺസിലർ ബിന്നി മനോജ് പറഞ്ഞു.
ഈ ഒരൊറ്റ മഴയ്ക്ക് തന്നെ എല്ലാ മണ്ണും കൂടി വന്ന് അവിടെ രണ്ട് റോഡ് മുഴുവൻ ഫുള്ളായിട്ട് ബ്ലോക്കായിട്ടുണ്ട്. മണ്ണ് വന്നടിഞ്ഞിട്ട് ആ താഴെയുള്ള വയൽ ഫുള്ള് നികന്നുകൊണ്ട് നിൽക്കുകയാണ്. ഇപ്പൊ ഈ വീട്ടിലേക്ക് ഒരാൾക്ക് കയറാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇവിടെ പ്രായമായ അമ്മയും മോനും മാത്രമാണ് താമസിക്കുന്നത്. ഇവര് ഇപ്പൊ ഇവിടുന്ന് ഇവിടെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായതുകൊണ്ട് ഇവിടുന്ന് മാറി താമസിക്കുകയാണ്. ഇവിടെ ഒരു ആറേഴ് വീടിന് ചെളി വന്നടിയും വെള്ളം വരുന്നത് കൊണ്ട് ബുദ്ധിമുട്ടാണ്.
ഏതായാലും സ്വകാര്യ വ്യക്തികളുടെ ഇത്തരത്തിലുള്ള മണ്ണിടിക്കൽ കാരണം ഒരു നാട് തന്നെ ദുരിതത്തിലായിരിക്കുകയാണ്. ശാശ്വത പരിഹാരം ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ. News desk Doordarshan.